السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. وعن سمرة بن جندب رضي الله عنه قال: أمرنا رسول الله صلى الله عليه وسلم أن نتخذ المساجد في ديارنا وأمرنا أن ننظفها. رواه أحمد والترمذي. സഹാബി പ്രമുഖനായ സമ്രത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നത്തഖിദൽ മസാജിദ ഫീ ദിയാരിന, ഞങ്ങളുടെ വീടുകൾക്കടിയിൽ പള്ളികൾ നിർമ്മിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. വ അമറന അൻ നുനദ്ദിഫഹ, ആ നിർമ്മിക്കുന്ന പള്ളികൾ പ്രത്യേകം വൃത്തിയായി സൂക്ഷിക്കാനും കൽപ്പിച്ചു. അഴുക്കുകളിൽ നിന്ന് മുക്തമായി പരിശുദ്ധമായി പള്ളികളെ കൊണ്ടു നടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു എന്ന് സഹാബി പ്രമുഖനായ സമുറ റളിയല്ലാഹു അൻഹു അരുളുന്നു. വഫഖനല്ലാഹ്.